ചെയ്യും.
ആ, അതെ അതെ.
എങ്ങനെ?
അസൂയ ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും.
അസൂയ ഇത് വിളിച്ചു.
പറയാ.
അനസൂയ. അനസൂയയുടെ അർത്ഥം എന്താ പറയാ? അസൂയ ഇല്ലാത്തവൾ.
അസൂയ. അസൂയ.
എന്നിട്ട് പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ എന്റെ പേരങ്ങനെ സംശയം. എന്നാ ഓക്കെ, ഇൻട്രൊഡ്യൂസ് your self. അതാണ്
അത് നീ പറ.
നീ പറ.
അല്ല, ആ ഒരു വെറൈറ്റി, ഒരു വെറൈറ്റി.
ഇങ്ങനെ വാ.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. നീ അവനെ കുറിച്ച് പറ, അവൻ നിന്നെ കുറിച്ച് പറ.
അയ്യോ,
അവനെ ഞാൻ ഇൻട്രൊഡ്യൂസ്
ആ, ഇൻട്രൊഡ്യൂസ് ചെയ്യാം അവനെ.
ഞാൻ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
നീ നിന്റെ സ്ഥലം എവിടെയായിരുന്നു?
പേര്, സ്ഥലം, ഡീറ്റെയിൽസ് ഒക്കെ.
കോയമ്പത്തൂര്. നാട് പാലക്കാട്.
ഏയ്, ഞാൻ കോയമ്പത്തൂരിലാ പറയുള്ളൂ.
ആ, നാട്.
ആ, ശരി.
ആ, പറ. ഇതാണ്. ആ, പറ.
ഇത് ആരവ്. ആരവ് ഉമ്മേ.
പറഞ്ഞു ആരെ ആരെ ഉമേഷ് പറയാതെ.
പാലക്കാട്. പാലക്കാടാണ്, പക്ഷെ ഇവൻ താമസിക്കുന്നത് കോയമ്പത്തൂരാണ്. ഇവൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പിന്നെ സ്കൂളിന്റെ പേരെന്താ?
ചിന്മയ.
ആ, ചിന്മയ
വിദ്യാലയ.
വിദ്യാലയ.
അവൻ ആരാ നിങ്ങൾ പറഞ്ഞു?
ഇവന്റെ സ്കൂളിന്റെ പേര്.
നമ്മുടെ അയ്യപ്പൻ.
ഞങ്ങള് ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ.
എന്റെ സ്കൂളിന്റെ പേര് ഓക്കെ, ഇവളുടെ സ്കൂളിന്റെ പേര് ദാ ഇത്രയുണ്ട്. ACMI Devamatha.
അയ്യോ, വലുതാണല്ലോ.
ACMI Devamatha.
ഇനി എന്നെ
ആ, ഇനി ഇവളെ കുറിച്ച് പറ.
ഇവളുടെ പേര് ഉണ്ണിമാങ്ങ. ഇതില് സീഡില്
എന്റെ പേരാ, അല്ല, എന്റെ പേര് എയ്തൽ എന്നാണ്.
ഇല്ല, ഉണ്ണിമാങ്ങ. പിന്നെ എടാ, ഇവിടെ എല്ലാവരും ചക്കീന്ന് വിളിക്കും.
ആ, ചക്കി, ചക്കീസ് വണ്ടർ വേൾഡ്.
ലാൻഡ്.
ഓ, ചക്കീസ് വണ്ടർലാൻഡ്. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി, ഫേമസ് ആണ്. ഇത് നിന്റെ ഇൻസ്റ്റാഗ്രാം ആരെ ഉമേഷ്?
ആരെ ഉമേഷ്? പിടിക്കാത്ത പേര്.
എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യണം എന്നെ, അഖിലാഷ്. ആ, ഓക്കെ, പറ. ആ.
ഇവളുടെ തൃശ്ശൂര്, ഇവളുടെ നാട് തൃശ്ശൂര്. പിന്നെ ആ വലിയ ഒരു പേരില്ലേ, ACMI Devamatha. പിന്നെ
എത്രയിലാ പഠിക്കുന്നത്?
ഇവൾ തേർഡില്.
5 പ്രാവശ്യം തേർഡിലിരുന്നു.
ഇല്ല, പക്ഷെ ഇവളുടെ വയസ്സ് 9.
ഓ, ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ അവിടെ.
ആ, അതെ, പുറത്തും പറയുന്നത്.
ഓക്കെ, ആരവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ചേട്ടൻ, അച്ഛൻ, അമ്മ.
വേറെ ആരുമില്ല?
അതാണില്ല എന്റെ വീട്ടില് ഫാമിലി.
ഓക്കെ, ചക്കിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്റെ വീട്ടില് അമ്മയുണ്ട്, ചേട്ടനുണ്ട്,
അപ്പ ഉണ്ട്, അമ്മച്ചിയുണ്ട്,
പിന്നെ ഞാനും.
അമ്മൂമ്മ.
ആ, ഉണ്ട്.
അപ്പൊ പറ.
കാനഡ പോയി.
കാനഡ.
അമ്മമ്മ കാനഡയിൽ പോയി, അതുകൊണ്ട് ഇപ്പൊ അമ്മമ്മ.
അപ്പൊ എന്റെ ചേട്ടനും ചെന്നൈയിൽ പോയി. വാവർ സ്വാമി സീന് കഴിഞ്ഞ് പോയി.
സീൻ കഴിഞ്ഞ് പോയി. അവൻ ഷൂട്ട്
അപ്പുറം ഇരിപ്പുണ്ട്.
ആ പോയി. പിന്നെ ഇവരുടെ പേര് അഖീന ഇല്ല, അസൂയ ചേച്ചി.
അസൂയ, അസൂയ ചേച്ചി.
നിങ്ങളിങ്ങനെ പറയല്ലേ, എനിക്ക് അസൂയായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കും. അതല്ല,
അല്ല, അല്ല, ഞങ്ങള് വെറുതെ
ക്യാരക്ടറിന്റെ പേരാണ് അനസൂയ. ആ അയ്യപ്പൻ വിളിക്കാം, അയ്യപ്പൻ വിളിക്കാം. അയ്യപ്പൻ പോയി ഗൈസ്, ബൈ.
അയ്യപ്പൻ പോയി. ഇനി മാളു.
എല്ലാരുമേ പോയി.
ചക്കി.
Chakki's wonder world.
ആ.
Wonderland, wonderland.
മതിയോ? ഇനി എന്തെങ്കിലും ഉണ്ടോ ചക്കി?
എന്തെങ്കിലും സ്പെഷ്യൽ പറയാനുണ്ടോ? ഒന്നുമില്ല, മതി, നിർത്തിക്കോ.
അപ്പൊ ഇനി നമുക്ക്
Bye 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 bye.
അവളെ ഇറക്ക്, അവളെ ഇറക്ക്.
Okay, bye bye.
അവിടെ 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 വരും, അവിടെ വീട്ടിൽ.
സർപ്രൈസ്. നിങ്ങളുടെയാണോ ഈ മേക്കപ്പ് കിറ്റ്? അല്ലേ? അവളെ വിളിച്ചിരുന്നോ?
ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ അയ്യപ്പനുണ്ട്.
நல்ல சாரி. சேம் சாரி என்கிட்ட இருக்கு.
അയ്യപ്പൻ ഇവിടെയുണ്ട്.
மடிப்பு சரியில்லை. இங்க மடிப்பு, பேக் சைடு மடிப்பு.
ആ ശരിയല്ല.
ഒന്നും മനസ്സിലായിരിക്കില്ലല്ലോ.
എന്നാ ഇവിടെ വിളിച്ചിരിക്കും.
ഭസ്മം.
ഭസ്മം. ദാ ഇത് ചന്ദനത്തിന്റെ സ്പോഞ്ച്.
ഇത് ലിപ് ബാം.
Lip balm. ആ.
ചിലപ്പോ ലിപ്സ്റ്റിക് ആയിരിക്കും, പറയുന്നില്ല.
ഇത് ആ പോയിട്ട് പേരെന്താ?
ഇത് സ്റ്റിക്കാണ്.
ഇത് എന്തോ ഒന്ന്.
ഇത് സ്റ്റിക്ക് ഡാർക്ക് ഷെയ്ഡ്.
ഇത് ഷുഗർ.
ഷുഗർ അല്ല.
പിന്നെ എന്ത്?
ലിപ്സ്.
ആ ഇത് ടൂത്ത് ബ്രഷ്, ടൂത്ത് ബ്രഷ്.
ഇത് ലിപ്സ്റ്റിക്. ഇത് മേക്കപ്പ്.
ഇത് കുറച്ച് നോക്കിക്കോ.
ഇത് മേക്കപ്പ് ബ്രഷ്.
ഇതിന്റെ പേരെന്ത്?
ഇത്
എന്തോ ഒന്ന്.
ഐബ്രോ പെൻസിൽ അല്ലേ?
എടാ ആവശ്യം എടാ അബി.
ഓ പൈസക്കാരൻ, പൈസ വാരി എറിയ പൈസ.
എനിക്ക് വയ്യ.
ഒന്ന് നോക്കണം. അതെന്താ ഇത്?
ലിപ്സ്റ്റിക് ബ്രഷ്. ആ കറണ്ട്.
അല്ല അല്ല, ഇത് കാണുന്നവർക്ക് സംശയം തോന്നും. ഇത് വിഗ് അല്ല കേട്ടോ, ഇത് ഒറിജിനൽ ഹെയർ ആണ്.
ഇതെന്താ ആശാനെ?
അങ്ങനൊന്നും ചോദിക്കില്ലേ, അങ്ങനൊന്നും ചോദിക്കില്ലേ.
ഇത് എന്തൊരു സാധനം?
ഇതെന്തോ ഒരു സാധനം.
അങ്ങനെ പേരിടാം, പേരിടാം. ഇത്
ഇത് സംതിങ് കള കള കൊള കൊള.
കളക്കുള കളക്കുള.
സംതിങ്.
കളക്കുള കളക്കുള.
ഇത് ലിപ്സ്റ്റിക്.
ഹായ്.
ഇത് സോപ്പ്, ഇത് സോപ്പ്.
സോപ്പ്. ആ.
ഇത് ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്.
ഞാൻ തൊടാൻ പാടില്ല.
ഇത് സ്പോഞ്ച്.
സ്പോഞ്ച്.
ഇത് പഴയ സ്പോഞ്ച്,
അതെന്താ കറുത്ത ലിപ്സ്റ്റിക്? അതെന്താ അത്?
കറുത്ത ലിപ്സ്റ്റിക്.
അതെ,
അയ്യോ, കറുത്ത ലിപ്സ്റ്റിക് അല്ല. ഇട്ടോ ദൈവമേ, അത് നമ്മുടെ ഹെയർ ഒക്കെ.
ലിപ്സ്റ്റിക് അല്ല, ഹെയർ അല്ലെങ്കിൽ താടിയില്.
ആ അപ്പൊ അറിയാം.
ഞാൻ ആരോ
ബുദ്ധികാരിയാ.
ഇതാ അഖില ചേച്ചീന്റെ തല.
പോടാ, മീശ വെച്ചതാണോ? ബ്രഷ്.
ഷിഫ്റ്റായി.
അസൂയ ചേച്ചി
ഇതാ ചേച്ചിയുടെ.
ഇത് ഇവിടുത്തെ മരത്തിലുണ്ടായ ഇത് ഞങ്ങള് പറയണത് ലവ് ലോലിക്ക.
ലൂപിക്ക.
നിങ്ങൾ എന്നാ പറയണേ?
ഞാൻ എന്റെ തൃശ്ശൂർക്കാര് പറയാ ലൂപിക്ക.
ലൂബിക്ക. നിങ്ങളോ?
അത് എന്തെന്ന് എനിക്കറിയില്ല, പിന്നെ എന്ത് പറയണത്?
അച്ചാറൊക്കെ ഇടും.
അത് സാധനല്ലല്ലോ നമ്മള് ഇതിനെ കഴിച്ചത്.
നെല്ലിക്ക.
ഏയ് നെല്ലിക്കല്ല, ഇത് വേറെ സാധനം.
ആ പിന്നെ
ഇതിനുള്ളിലൊരു കുരു പോലെ ഉണ്ടാവും.
ഇവര് മിക്കവാറും തല്ലൂടെന്നാ വന്നെങ്കി കണ്ടിട്ട്. ലൂപിക്ക നെല്ലിക്ക, ലൂപിക്ക നെല്ലിക്ക, ലൂപിക്ക അത്ര പറഞ്ഞാ മതി.
ലവ് ലോലിക്ക,
ലവ് ലോലിക്ക.
ലവ് ലോലിക്ക.
അയ്യ അയ്യ വേണ്ട.
കായ്.
കളഞ്ഞേക്കാം, താഴെ കിടന്ന.
മരത്തില് ഫുള്ള് പച്ചയാട്ടോ ഗൈസ്.
ഈ മരം നിറച്ചുണ്ട്.
വേണ്ടോ?
അയ്യപ്പ മരം കുലുക്കുന്നു.
മറ്റൊന്നും ചെയ്യാൻ
അയ്യപ്പ
അയ്യപ്പ
അയ്യപ്പ മരം അടിക്കില്ലേ?
കുലുക്ക്. മടുത്തു ഗൈസ് അയ്യപ്പനും അസൂയ ചേച്ചിക്കും.
അയ്യപ്പ ടയേർഡായി ഗൈസ്. ഞാൻ ഓൾറെഡി ടയേർഡാ.
അതിന് ഞാൻ
ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ.
അതില്ലേ ഞങ്ങൾ സീനെ ആരാ കിടുന്നേന്നറിയോ?
ലോലിക്ക
ആരാ കിടുന്നത്?
സീനില്
സീനിന് വേണ്ടി ആരാ കിടുന്നത്?
സീനില് ദാസി ചേച്ചി നന്നായി കടന്നുറങ്ങി.
അസൂയ ചേച്ചി നല്ല പോലെ കിടന്നാണ്. എന്നിട്ട് ഭയങ്കര ക്ഷീണം അത്രേ.
ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്ന് ബോധം കെട്ട് കിടക്കണ സീനായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നീ ബോധം കെട്ട് കിടന്ന് ഉറങ്ങി.
അയ്യോ അല്ല
ഇവള് ബോധം കെട്ട് കിടന്നപ്പോ ഉറങ്ങിപ്പോയി സീനിൽ വെച്ച് ഇവള്.
അരിവിളി.
ആ നമ്മളെയാണോ?
ആ ആസിയ ചേച്ചിക്ക് ഷിഫ്റ്റായി ഷിഫ്റ്റായി. ആ അവിടെ ആ പ്ലേസിൽ പോയി കാണാം.
അതെ, അയ്യപ്പനെ വിളിക്കും. ചെല്ലി ചെല്ലി
ആ സ്ഥലത്ത് പോയി കാണാം. ബാ.
ആയിട്ടുള്ള ഇതാണ് ഉണ്ണിമോളുടെ വീട് അല്ലേ ഉണ്ണിമോളെ? ഇതാണ് ഉണ്ണിമോളുടെ വീട്.
ഇതാണ് എന്റെ വീട്, സ്വന്തം വീട്.
ഈ വീടിന്റെ പ്രത്യേകത എന്താ? അവിടെ നോക്കൂ, കുറേ സ്റ്റെപ്പ് ഉണ്ട്. 18 പടി കയറിയ
അപ്പൊ ഇതിന്റെ പേരെന്താന്നറിയോ? സ്റ്റെപ്പ് വീട്.
സ്റ്റെപ്പ് വീടാ, പടിപ്പുര വീടെന്നാ തോന്നുന്നത്. അങ്ങനെ ഉണ്ടല്ലോ തോന്നുന്നത് അല്ലേ?
ആ പടിപ്പുര വീട്. ആ എനിക്ക് സ്റ്റെപ്പ് ആയതുകൊണ്ട് സ്റ്റെപ്പ് വീട് സ്റ്റെപ്പ് വീട് എന്നാണ്.
ആ, കൊറേ സ്റ്റെപ്പ് കയറണം. ആ, ഇവിടെ കൊള്ളാട്ടോ.
നിങ്ങൾക്ക് മനസ്സിലാവില്ല ഗൈസ്, നല്ല സുഖാണ് അല്ല അസൂയ ചേച്ചി?
അതെ, നല്ല കാറ്റ്, ചെറിയൊരു മഴക്കാറുണ്ട് കേട്ടോ. ഞാൻ പിടിച്ചു. ദേ കുറെ ചെടികളുണ്ട്,
നല്ല ഭംഗിയല്ല ചേച്ചി.
നല്ല ഭംഗിയായ ചെടിയാണ്.
ഈ ചെടി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല വിരിഞ്ഞ് നിൽക്കണുണ്ട് അല്ലേ?
ഇറണ്ട. ആ, ഒരുപാടുണ്ട്.
ഇതിവിടെ കല്ലിനെ കാണിച്ചു കൊടുത്തില്ല നമ്മള്. അസൂയ ചേച്ചി, അസൂയല്ല ചേച്ചിയാണ് അസൂയ ചേച്ചി.
പിന്നെ ചാമ്പങ്ങ ഉണ്ട്, ചാമ്പങ്ങ, ലോലിക്ക, ചക്കപ്പഴം.
ആ പിന്നെ ഇതുണ്ട്. ഈശ്വര, ഞാൻ വീണാനിപ്പോ.
അതിപ്പോ വേണേ.
മറ്റെന്തായിരുന്നു?
സ്റ്റാർ ഫ്രൂട്ട്, സ്റ്റാർ ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
സ്റ്റാർ ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ട് ഈ അറിയാൻ പറ്റുന്നുണ്ട്, ഈ മരത്തിൽ ഫുള്ള് സ്റ്റാർ ഫ്രൂട്ടാണ്.
നോക്ക്.
ഇവിടെയാണ് ഉണ്ണിമോൾ അലക്കുന്നത്.
യെസ് ഗൈസ്, അലക്ക് അലക്കു ഗൈസ്, അലക്കു.
അലക്കാൻ തുണിയില്ല.
അയ്യോ, സ്വന്തം തുണി വെച്ച് അലക്കി. ദേവാളായിരിക്കുള്ളൂ.
ഇവിടെയാണ് ഉണ്ണിമോൾ അലക്കുന്നത്, ഇവിടെയാണ് ഉണ്ണിമോൾ അരയ്ക്കുന്നത്.
ഇതാണ് ഉണ്ണിമോളുടെ അടുക്കള.
അലക്കാൻ എനിക്കറിയാം.
അരക്കി, ഞാൻ കാണുന്നത് അരക്കുന്നത്.
അതിനകത്ത് ഇവിടെ ഒന്നുമില്ല. ഇനിയിപ്പൊ അത് കണ്ടിട്ട് ആരെങ്കിലും വഴക്ക് പറയും.
കുറച്ച് പച്ചമുളക് എടുത്തു.
വേണ്ട.
ദേ, ഇവിടെയാണ് ഞാൻ കുളിക്കുന്നത്.
എവിടെ? ആ, ഈ കുളത്തിന്റെ സൈഡിൽ, ഈ കിണറിന്റെ സൈഡിൽ നിന്നിട്ടല്ലേ?
ഓരോരോ പടി, ഓരോരോ പടി. അയ്യോ, ആ നമ്മളുടെ വീട്ടിലുള്ളത്
ഇത് എന്താ നിങ്ങൾ ഇതിനെ പറയണേ?
ഇരുമ്പുപുളി.
ഞങ്ങൾ ഇരുമ്പമ്പുളി പറഞ്ഞ. അവിടെ എന്താ പറയണ തമിഴ്നാട്ടില്?
அதுல இல்லவே இல்லை, இந்த மாதிரி புளியே இல்லை.
ഇതില്ലേ തമിഴ്നാട്ടിൽ?
ஃபர்ஸ்ட் டைம் மரம்.
ഇതില്ല ഗൈസ്.
தமிழ்நாட்டுல இரும்புளி இல்ல கை.
തമിഴ്നാട്ടിൽ ഇരുമ്പമ്പുളി ഇല്ല ഗൈസ്.
இல்ல, அதே புளி இல்ல.
എന്ത് ചെയ്യും ഗൈസ് നമ്മൾ?
അതെ, സക്സസ്ഫുള്ളി നമ്മളെല്ലാരും റീൽ എടുത്തിരിക്കുന്നു. എല്ലാരും ഉണ്ടായിരുന്നു.
യെസ്.
എന്ത് ഇവരൊക്കെ ഉണ്ട് കേട്ടോ റീലില്.
Real girl.
അതെ, ഇനി നമുക്ക് അല്പം റെസ്റ്റ് ആവാം.
ലേറ്റ് ആവോടാ.
എന്റെ പൊന്നെ, വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഞങ്ങൾ വയ്യാണ്ടായി. എവിടെ വീഡിയോ എടുത്തതിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ടയേർഡായി. നമ്മൾ ആദ്യം കാണിച്ചു, നമ്മളെ സ്റ്റെപ്പില്
എഡിറ്റ് കാണിച്ചു തരാം, ബാ.
നമ്മൾ 3 റീൽസ് ചെയ്ത് മൊത്തം.
യെസ്, 3 റീൽസ്.
രണ്ടുപേരും ഷൂട്ടിനിടയിൽ നല്ല പഠിത്തത്തിലാണ്, കാരണം രണ്ടുപേർക്കും എക്സാം ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇങ്ങനത്തെ വീഡിയോകൾ വേണമെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.